അറേബ്യൻ മരുഭൂമിയിൽ അറബികളുടെ അടിമയായി 2.5 വർഷം ജീവിച്ച ഒരു മനുഷ്യൻ്റെ വിഷമകഥയാണ് ആടുജീവിതമെന്ന നോവൽ. ഈ പുസ്തകം ബെന്യാമിനാണ് എഴുതിയതെന്ന് നമ്മളിൽ കുറച്ചു പേർക്കെങ്കിലും അറിയാം. എന്നാൽ ഈ പുസ്തകം വളരെ തരംഗമായതിനു ശേഷം ബ്ലസ്സി എന്ന സംവിധായകൻ ഇത് സിനിമയാക്കുകയാണ്, Aadujeevitham എന്ന സിനിമ. എന്നാൽ നമ്മളിന്നിവിടെ Aadujeevitham എന്ന സിനിമയെപ്പറ്റി ഒന്നുമല്ല പറയാൻ പോകുന്നത്. ആ ആടുജീവിതം അനുഭവിച്ച najeeb എന്ന മനുഷ്യൻ്റെ അവിടെ അനുഭവിച്ച സാഹചര്യങ്ങളെക്കുറിച്ചും അദ്ദേഹത്തെക്കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദമായി നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വിഷമം നിറഞ്ഞ കഥയിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0 സ്വാഗതം. ആടുജീവിതത്തിലെ najeeb ജീവിക്കുന്നത് ആറാട്ടുപുഴയിലാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പ്രഗ്നൻസി ടൈമിലാണ് അദ്ദേഹം സൗദി അറേബ്യയിലേക്ക് പോയത്. അവിടെ വെച്ച് അദ്ദേഹത്തിന് അറബി മാറിപ്പോവുകയായിരുന്നു. ആ അറബി അദ്ദേഹത്തെ മരുഭൂമിയുടെ ഉള്ളിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു ഉണ്ടായത്. അദ്ദേഹം ആ മരുഭൂമിയുടെ ഉള്ളിലേക്ക് പോയപ്പോൾ ചിന്തിച്ചത് സൗദി അറേബ്യയിലെ ഏതെങ്കിലും ഒരു ബിൽഡിംഗ് കാണുമെന്നൊക്കെ ആയിരുന്നു, ഏതെങ്കിലും നഗരത്തിലെത്തിപ്പെടുമെന്നൊക്കെ ആയിരുന്നു. പക്ഷേ സംഭവിച്ചത് വിപരീതമായാണ്. ആ അറബി കാറും കൊണ്ട് മരുഭൂമിയുടെ ഏറ്റവും ഉള്ളിലേക്ക് പോയി. അവിടെ വെച്ച് ആ കാറ് നിൽക്കുകയാണുണ്ടായത്. ആ കാറ് തുറന്നിറങ്ങിയ najeeb കണ്ടത് ഒരു മനോഹര കാഴ്ചയായിരുന്നു. 200ഓളം ആടുകളും ഒട്ടകങ്ങളും അവിടെ നടക്കുന്നു. പക്ഷേ ആ മനോഹര കാഴ്ച കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹം ഒരു പടുകുഴിയിൽ വീണു എന്ന്. അദ്ദേഹത്തിനറിയാമായിരുന്നു അദ്ദേഹം ഇനി അടിമയാവാൻ പോവുകയാണ് എന്ന്, അറബികളുടെ അടിമ. അദ്ദേഹം കരയാൻ തുടങ്ങി. താഴേക്ക് വീണ് കരയാൻ തുടങ്ങി, പൊട്ടിക്കരയാൻ തുടങ്ങി. ആ കരച്ചിലിൽ മരുഭൂമി വരെ കരഞ്ഞു കാണും. പിന്നെ കരച്ചിലൊന്ന് നിർത്തിക്കൊണ്ട് najeeb മുന്നോട്ട് നോക്കിയപ്പോൾ ഒരു ഭ്രാന്തനായ മനുഷ്യനെ അദ്ദേഹം കണ്ടു. അങ്ങനെ അദ്ദേഹം അതും കണ്ട് വിഷമിച്ചു നിന്നു. അതേ സമയത്ത് തന്നെ അറബി അദ്ദേഹത്തിനെ വിളിച്ചു. അദ്ദേഹം അറബിയുടെ അടുത്തേക്ക് ചെന്നു. അറബി അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് വാങ്ങി പരിശോധിച്ചു. എന്നിട്ട് നജീബിനോട് പറഞ്ഞു പാലു പിഴിയാൻ, ആടിൻ്റെ പാലു പിഴിയാൻ. നജീബിന് പാലു പിഴിയാനൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ najeeb ആ അവസ്ഥയിൽ പാലു പിഴിയാൻ ശ്രമിച്ചു. പക്ഷേ പാലു വന്നില്ല.
പാല് വരാത്തത് കൊണ്ട് തന്നെ അറബി നജീബിനെ പൊതിരെ തല്ലി. തലയ്ക്കും കാലിലും ശരീരത്തിലെ ഓരോ ഭാഗങ്ങളിലും അറബി നജീബിനെ തല്ലാൻ തുടങ്ങി. അങ്ങനെ ആ തല്ല് വർഷങ്ങളോളം നീണ്ടുനിന്നു. അങ്ങനെ അദ്ദേഹം പാല് പിഴിയാനും പഠിച്ചു. അദ്ദേഹം കഴിച്ചിരുന്നത് ഉണക്ക കുബൂസും പാലുമായിരുന്നു. അദ്ദേഹത്തിന് മറ്റുള്ളവരുമായി സമ്പർക്കമില്ലാത്തത് കൊണ്ട് തന്നെ ആടുകളെ സ്വന്തക്കാരായിട്ടും ആടുകളെ കൂട്ടുകാരായിട്ടുമൊക്കെ കണ്ട് ആടുകളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്. ഇങ്ങനെ ആടുകളോട് വിഷമം പറയുമ്പോൾ ആടുകൾ കരയുമായിരുന്നു. പിന്നെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം, 2 തവണ മാത്രമേ അദ്ദേഹം കുളിച്ചിട്ടുള്ളൂ എന്നതാണ് ഈ 2.5 വർഷത്തിനിടയിൽ. നമുക്ക് കുളിക്കാതിരുന്നാൽ എന്തൊരു ബുദ്ധിമുട്ടാണ് ഈ ചൂട് സമയത്ത്. അപ്പോൾ ആ മരുഭൂമിയിൽ 2.5 വർഷം കുളിക്കാതിരുന്ന അദ്ദേഹത്തിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്താ അല്ലേ? ഇനിയാണ് കഥയുടെ അവസാനം. അറബികളില്ലാത്ത സമയത്താണ് അദ്ദേഹം മരുഭൂമിയിൽ നിന്നും രക്ഷപ്പെടാൻ ആരംഭിക്കുന്നത്. അറബികളില്ലാത്ത തക്കം നോക്കി അറബികൾ പോകാത്ത വഴിയിലൂടെ അദ്ദേഹം 1.5 ദിവസമാണ് ആ കൊടും ചൂടുള്ള മരുഭൂമിയിലൂടെ നിർത്താതെ ഓടിയത്. ആ ഓട്ടത്തിനിടയിൽ അദ്ദേഹം നിരവധി വിഷപ്പാമ്പുകളെ വരെ കണ്ടിട്ടുണ്ട്. പക്ഷേ വിധിയെന്ന് പറയട്ടെ, ആ വിഷപ്പാമ്പുകൾ അദ്ദേഹത്തെ ഒന്നും ചെയ്തില്ല. അങ്ങനെ അദ്ദേഹം വിഷപ്പാമ്പുകളുള്ള ആ മരുഭൂമിയിലൂടെ 1.5 ദിവസം ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഇതാണ് Aadujeevitham എന്ന കഥ. ഇത് തന്നെയാണ് Aadujeevitham എന്ന സിനിമയിലും നമ്മളെ കാണിക്കുന്നത്. പക്ഷേ വിഷമകരമായ മറ്റൊരു കാര്യം, ഇപ്പോഴും ആടുജീവിതങ്ങൾ മരുഭൂമിയിൽ, ആ അറേബ്യൻ മരുഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ബായ്.